ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. കുട്ടികൾ സ്കൂൾ മദ്രസയ്ക്ക് പോയി, സ്കൂളില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയ മദ്രസയൊക്കെ വിടുള്ളൂ കേട്ടോ. ചായ കുടിക്കാനൊക്കെ ഏഴ് മണിക്കാണ് പോയത്. ഞാനപ്പോൾ അവർക്ക് പോകുമ്പോൾ തന്നെ രാവിലെ ഒരു പാക്കറ്റ് സേമിയ ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർ കഴിച്ചിട്ട് പോയതിൻ്റെ ബാക്കിയാണ് കേട്ടോ, അതൊരു ബോക്സിലാക്കി വെച്ചതാണ്. അപ്പം ഇന്ന് ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ ചിലപ്പോൾ ഇവർ കഴിക്കാൻ വരുമ്പോൾ. രാവിലെ തന്നെ നല്ല വിശപ്പൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഒരു പാക്കറ്റ് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇന്ന് വെള്ളപ്പത്തിന് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാവൊക്കെ അതുപോലെ പൊന്തിയൊക്കെ വന്നു. പൊന്തിപ്പോയാലും വിട്ട് വേറൊരു പാത്രത്തിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചാണ്, പക്ഷെ പൊന്തിപ്പോയൊന്നുമില്ല. പിന്നെ തലേന്നത്തെ കുറച്ച് പുളിച്ച മാവ് ഉണ്ടായിരുന്നു, അതും കൂടെ ലേശം ഒഴിച്ചതാണ് കേട്ടോ. അതാണ് പാത്രം ഇങ്ങനെയൊക്കെ ആയത്, ഇളക്കി ഇളക്കി കൊണ്ടേയിരുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളപ്പം ഉണ്ടാക്കണം. പിന്നെ കൊത്തമര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, തലിയും വാലൊക്കെ കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട്. അപ്പോൾ ഇതൊരു ഉപ്പേരി വെക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ബീട്രൂട്ട്, ഇത് മാത്രം തികയില്ല, അപ്പോൾ കുറച്ച് ബീട്രൂട്ടും കൂടി ഇട്ടിട്ട് ഇതും കൂടി ഒരു ഉപ്പേരി ആക്കണം. അതുപോലെ തന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കടലയും കുറേശ്ശെ ഉണ്ടായിരുന്നു കേട്ടോ. സുന്ദരി കടലയും നമ്മുടെ സാധാ ആ കറുത്ത കടലയും. അപ്പോൾ രണ്ടും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കണം. ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അരി അടുപ്പത്തിടണം. അപ്പോൾ ഓരോ പണികളൊക്കെ ചെയ്ത് തുടങ്ങട്ടെ. അങ്ങനെ കടലക്കറിക്കുള്ളതൊക്കെ ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ അപ്പത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്, സോറി അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് വല്ലപ്പുഴ ഭാഗത്ത് ചൂരക്കോട് എന്ന് പറഞ്ഞ അവിടെ ഒരു പതിനഞ്ച് വയസ്സായ മോളെ കാണാതില്ല എന്നൊക്കെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ വല്ലപ്പുഴ പറഞ്ഞാൽ ചൂരക്കോടാണ് കേട്ടോ. അത് ഞങ്ങൾ വെട്ടുന്ന റബ്ബർ ടാപ്പിങ് ചെയ്യുന്നതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ആ കുട്ടിയുടെ വീട്. അപ്പം ഞങ്ങളൊക്കെ ആ സംഭവം ആ സ്പോട്ടിൽ തന്നെ അപ്പം തന്നെ അറിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളുടെ അവിടുന്ന് പാലെടുക്കണ പാലെടുത്ത് കൊണ്ടുവരുന്നത് ഒരു ഓട്ടോയിലാണ്. അപ്പം സ്ഥിരം വരുന്നൊരു ഓട്ടോക്കാരനാണ്. അപ്പോൾ ഞങ്ങളോടൊക്കെ അപ്പം തന്നെ ആ ഓട്ടോക്കാരൻ വിവരമൊക്കെ അറിയിച്ചു. ആ ഫോട്ടോ ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ചൂരക്കോട് എത്രയും പെട്ടെന്ന് ആ കുട്ടിനെയൊക്കെ ഒന്ന് കണ്ടു കിട്ടട്ടെ. പാവം അവരുടെ രക്ഷിതാക്കളുടെ മനസ്സ് ഇപ്പം എന്തായിരിക്കും, ആ വേദനയൊക്കെ നമുക്ക് അറിയുന്നതല്ലേ അല്ലേ. മക്കളെ കുറച്ച് നേരം സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ നമ്മൾ കിടന്ന് പരക്കം പായും. ഞങ്ങളിട്ട് ടാപ്പിങ് ചെയ്യുന്നുണ്ടല്ലോ ചൂരക്കോട്, ഇപ്പോൾ ഞങ്ങൾ റബ്ബർ ടാപ്പിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ ആ കുട്ടി, ആ കുട്ടീൻ്റെ വീട്.
അങ്ങനെ കടലക്കറിയൊക്കെ ആയി. കുട്ടികളൊക്കെ മദ്രസ വിട്ട് വന്നു കേട്ടോ. തേങ്ങയൊന്നും ഒഴിക്കാത്ത കടലക്കറിയാണ്. കുറച്ച് മല്ലിപ്പൊടി അധികം ഇട്ടിട്ട് കുറുകിയ ചാടോ ചാറോടുകൂടി എടുത്തതാണ് കേട്ടോ. കൈ പൊള്ളി. കറി വേണം ഇനി? ഏ മതിയാ?
പിന്നെ ഞാനങ്ങനെ കൊത്തമരയൊക്കെ മുറിക്കുക, ചെറുതായിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ച് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതും പിന്നെ ഒരു സബോളയൊക്കെ ഉണ്ട്, അതൊക്കെ ചെറുതായി മുറിച്ചു. അപ്പോൾ ഇതൊരു തോരനാക്കി എടുക്കാനാണ്. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ തോരൻ വെക്കുക. അതായത് ഈ കൊത്തമരയും ബീട്രൂട്ടും സബോളയൊക്കെ കുഞ്ഞതായി മുറിച്ചിട്ട് കടുക് വറുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇവിടെയൊന്നും അങ്ങനെ വെക്കില്ല. അപ്പോൾ ഇതൊക്കെ എക്കാട് ഉമ്മ വെക്കണ കണ്ടിട്ട് പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ ഇതിനേക്കാളും ഒന്നും കൂടെ പൊടിയായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ സമയമില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയൊക്കെ അങ്ങോട്ട് ഞാൻ ചെയ്തെടുത്തത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ അതിൽ ചിരവിയിട്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ ഞങ്ങൾ പിന്നെ തോട്ടത്തിലെത്തി പാലെടുക്കാൻ പോയി. അപ്പോൾ അയാൻകുട്ടിക്ക് രണ്ട് മൂന്ന് പഴമൊക്കെ ഇവിടുന്ന് ഞാൻ കയ്യിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കയ്യിൽ കൊടുത്തിട്ട് അവനെ അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പഴം കഴിക്കും, ചിലപ്പോൾ അത് അവിടെ കളഞ്ഞിട്ട് ഞങ്ങളുടെ പിന്നാലെ ഓടി വരും. ഫോണിൽ എന്തെങ്കിലും വല്ല കാർട്ടൂൺ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ നോക്കും, ചിലപ്പോൾ ഫോൺ വേറെ എന്തെങ്കിലുമൊക്കെ നെക്കി കരച്ചിലായിരിക്കും. അങ്ങനെ ഒരു ബഹളമാണ് കേട്ടോ. ഒരു ഭാഗത്ത് അങ്ങനെ ഒതുങ്ങിയിരിക്കുകയൊന്നുമില്ല. ഓരോ ദിവസം ഓരോ മൂഡാണ് അവന് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ഞങ്ങളുടെ സ്കൂട്ടി മുതലാളിയുടെ വീട്ടിൽ വെക്കും. എന്നിട്ട് പാലെടുക്കാനും തോട്ടത്തിൽ വരാനൊക്കെ അവിടുത്തെ അവരുടെ സ്കൂട്ടിയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുക. അങ്ങനെ ഇന്ന് രണ്ട് തോട്ടത്തിലെയും പാലെടുക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതാ പാലൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ക്യാനിൽ ഒഴിക്കുകയാണ്. അപ്പോൾ അയാൻകുട്ടി അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വെയിലത്ത് നിന്ന് ഇവിടെ മാറിയിരിക്കുക പറഞ്ഞിട്ടൊന്നും കേൾക്കണമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ആദ്യം ഇരുന്നു, പിന്നെ അവനും അതിൻ്റെ പാലൊഴിക്കുന്നതിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ അത് അവിടെ ഞങ്ങളുടെ സ്കൂട്ടി നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്ക ഈ വണ്ടി അവിടെ നിർത്തി കന്നാസൊക്കെ ഒന്ന് കഴുകി. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. പിന്നെ ഇന്നത്തെ കറി പറഞ്ഞാൽ രാവിലെ അപ്പത്തിനുണ്ടാക്കിയ കടലക്കറിയും ഉപ്പേരിയാണ് കേട്ടോ ഉച്ചക്കൽക്ക്. അപ്പോൾ എനിക്കൊരു ചൊടിയില്ലാത്ത പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മോരും കൂടെ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഉച്ചക്കലത്തെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് രാത്രിയിലുള്ള വീഡിയോ ആണ്. അപ്പോൾ രാത്രി ഒരു കോളിഫ്ലവർ എടുത്തിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കാനാണ്. പിന്നെ ഒരു തക്കാളി ചമ്മന്തി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ അപ്പം വേണ്ടവർ അപ്പവും കഴിക്കുമല്ലോ. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കോളിഫ്ലവർ ആദ്യം കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ നമ്മൾ എല്ലാം വഴറ്റി വെക്കുന്ന പോലെ തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് സബോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ട് ആവശ്യത്തിനുള്ള എല്ലാ പൊടികളും ഇട്ട് കോളിഫ്ലവറും ഇട്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് ഒരു കോഴിമുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അപ്പോൾ കോളിഫ്ലവർ മുട്ടയും കൂടിയിട്ടാണ് ഒരു കറി ആക്കിയെടുത്തത്.
പിന്നെ അടുത്ത് ഒരു തക്കാളിക്കറി ഉണ്ടാക്കാനാണ്. അത് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എനിക്കത്ര ഇഷ്ടപ്പെടായികയല്ല, ചോറിന് എന്തോ ഒരു ഒഴിക്കുമ്പോൾ ഒരു ഇടങ്ങേറ് പോലെ തോന്നിയിട്ട് ഞാൻ ഒരു മൂന്നാല് തക്കാളി ഇട്ടിട്ട് ഒരു കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു കറിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തക്കാളിക്കറി ഇത് ഉണ്ടാക്കാറുണ്ട്. ചില വീഡിയോസിലൊക്കെ ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരും ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാകണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആ കറിക്ക് മീതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പിന്നെ ആ കറി അങ്ങോട്ട് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ അപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറി. പിന്നെ അതേ അടുപ്പിൽ തന്നെ വേറൊരു ചീഞ്ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം എൻ്റെ അയാൻകുട്ടിക്ക് രണ്ട് പപ്പടം കുഞ്ഞതായി മുറിച്ചിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ തന്നെയാണ് തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീ നല്ല ജീരകം കേട്ടോ. അപ്പോൾ അത് ആവശ്യമാണെങ്കിൽ ഇടാം, അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഞാൻ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വേറൊന്നും അങ്ങനെ ചേർത്ത് ചേർക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ച് ഇളക്കിയെടുത്തിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഒരു പൊടിയും ഞാനിതിൽ ചേർക്കണമൊന്നുമില്ല കേട്ടോ. വേറെ ഒരു പൊടിയും ഇല്ല, ഈ രണ്ട് പൊടികൾ മാത്രം തന്നെ മതി. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ പച്ചമുളകോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. തക്കാളി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കടുകും ജീരകവും ഇട്ട് കടുക് വറുത്തു കേട്ടോ. എന്നിട്ട് ആ മൂടി വെച്ചിട്ട് ഇങ്ങനെ വേവിച്ച് നല്ലോണം തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.